ഓം നമോ ഭഗവതേ വാസുദേവായ. ദ്രവ്യയജ്ഞാസ്തപോ യജ്ഞാഃ യോഗയജ്ഞാസ്തഥാ പരേ സ്വാധ്യായ ജ്ഞാനയജ്ഞാശ്ച യതയഃ സംശിതവ്രതാഃ. അപാനേ ജുഹ്വതി പ്രാണം പ്രാണേ പാനം തഥാ പരേ പ്രാണാപാനഗതിരുദ്ധ്വാ പ്രാണായാമ പരായണാഃ. അപരേ നിയതാഹാരാഃ പ്രാണാൻ പ്രാണേഷു ജുഹ്വതി. സർവേപ്യേതേ യജ്ഞവിദോ യജ്ഞക്ഷപിതകൽമഷാഃ. യജ്ഞശിഷ്ടാമൃതഭുജോ യാന്തി ബ്രഹ്മ സനാതനം. നായം ലോകോസ്ത്യയജ്ഞസ്യ കുതോന്യഃ കുരു സത്തമ. ഏവം ബഹുവിധാ യജ്ഞാ വിതതാ ബ്രഹ്മണോ മുഖേ. കർമ്മജാൻ വിദ്ധിതാൻ സർവാൻ ഏവം ജ്ഞാത്വാ വിമോക്ഷ്യസേ.
ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ 28-ാമത്തെ ശ്ലോകം മുതൽക്ക് 32-ാമത്തെ ശ്ലോകം വരെയുള്ള 5 ശ്ലോകങ്ങളുടെ അർത്ഥമാണ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ഈ 5 ശ്ലോകങ്ങളും യജ്ഞത്തെപ്പറ്റി പറയുന്നു. എന്താണെന്ന് വിശദമാക്കാം. ദ്രവ്യയജ്ഞാസ്തപോ യജ്ഞാഃ യോഗയജ്ഞാസ്തഥാ പരേ സ്വാധ്യായജ്ഞാനയജ്ഞാശ്ച യതയഃ സംശിതവ്രതാഃ. ഏതൊക്കെ തരം യജ്ഞങ്ങളാണ്? യജ്ഞത്തിന് വലിയ അർത്ഥമാണെന്ന് നമ്മൾ കണ്ടു. യജ്ഞം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും യജ്ഞമാവുന്നു. എങ്ങനെയാണത്? നിഷ്കാമകർമ്മം ചെയ്യുക, അല്ലെങ്കിൽ സ്വാർത്ഥത ഇല്ലാതെ, ലാഭേച്ഛയൊന്നുമില്ലാതെ നിഷ്കാമമായി ചെയ്യുന്ന ഏത് കർമ്മമായാലും അത് യജ്ഞമാണ് എന്ന് പൊതുവായിട്ട് നമ്മൾ മനസ്സിലാക്കി. ഭഗവാൻ പറയുന്നു നമ്മൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും യജ്ഞമാണ്. പിന്നെ അങ്ങനെയല്ലാതെ വ്യക്തമാക്കുന്നു എന്നതാണ് ദ്രവ്യയജ്ഞാഹ. ദ്രവ്യയജ്ഞം, ദ്രവ്യം ധനം ദാനം ചെയ്യുക മുതലായവ യജ്ഞം. അതല്ലെങ്കിൽ വേറൊരർത്ഥം, ദ്രവ്യം ധനം ഉപയോഗിച്ച് യാഗം ചെയ്യുന്ന, അതിനൊക്കെ യാഗത്തിന് പല സാമ്പത്തികമായിട്ടുള്ള ചെലവുകളുണ്ടല്ലേ, ഓരോന്നും സംഭരിക്കണം. അങ്ങനെ ആ സംഭാരങ്ങൾക്ക് വേണ്ടിയിട്ട് ദാനം ചെയ്യുകയും ഒക്കെ വേണ്ടി വരും. അപ്പം അങ്ങനെയുള്ള ഒരു തരം യജ്ഞം യാഗം തന്നെ. ദ്രവ്യയജ്ഞ തപോയജ്ഞാ, പിന്നെ തപസ്, വ്രതചര്യ, വ്രതത്തോടു കൂടിയിട്ടുള്ള ജീവിതം, യോഗ, യജ്ഞാസ്തഥാപരേ അഷ്ടാംഗയോഗം, പ്രാണായാമം മുതലായവ, അങ്ങനെ അതൊക്കെ യജ്ഞമാണ്. പിന്നെയോ സ്വാധ്യായം, സ്വാധ്യായം വേദാധ്യയനം, വേദം പഠിച്ച് അർത്ഥം മനസ്സിലാക്കി അങ്ങനെ കാര്യങ്ങളെല്ലാം ചെയ്യുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു തരം സ്വാധ്യായം യജ്ഞമാണ്. സ്വാധ്യായ ജ്ഞാന യജ്ഞാശ്ച യതയ സംശിതവ്രതാഹ, ഇതൊക്കെ എന്താണ്? യജ്ഞം തന്നെയാണ്. ഇവരെല്ലാം ദൃഢവ്രതരായ യജ്ഞശീലരാകുന്നു. ഈ വക പ്രവൃത്തി ചെയ്യുന്നവരെല്ലാം ദൃഢവ്രതരായ യജ്ഞശീലരാകുന്നു. അപ്പോൾ യജ്ഞമെന്ന് പൊതുവായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരർത്ഥം പറഞ്ഞു. പിന്നെ വ്യക്തമായിട്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള യജ്ഞങ്ങളെ പറ്റി പറയുന്നു. യജ്ഞം എന്ന് പറയുമ്പോൾ അതിന് വളരെ വിശാലമായ അർത്ഥമാണുള്ളത് എന്ന് മനസ്സിലാക്കുക. പിന്നെ ഒന്നുകൂടി വ്യക്തമാക്കുന്നു. അപാനേ ജുഹ്വതി പ്രാണം പ്രാണേപാനം തഥാപരേ പ്രാണാപാനഗതീരുദ്ധ്വാം പ്രാണായാമപരായണാഃ. പ്രാണായാമം, യോഗ, അത് വ്യക്തമാക്കുകയാണ് ഈ ശ്ലോകത്തിൽ. എങ്ങനെയാണത്? പ്രാണായാമപരായണാഹ, പ്രാണായാമത്തിൽ തൽപരരായ വേറെ ചിലർ. പ്രാണായാമം എങ്ങനെയാ ചെയ്യുക? അതൊക്കെ കുറച്ചുകൂടി വിശദമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. അത് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, കുറേയൊക്കെ എല്ലാവർക്കും അറിയാം. പ്രാണാപാനഗതിരുദ്ധ്വ, പ്രാണാപാനഗതികളെ നിരോധിച്ചിട്ട് പ്രാണനെ അപാനനിലും അപ്രകാരം അപാനനെ പ്രാണനിലും ഹോമിക്കുന്നു. നമ്മൾ പ്രാണായാമം ചെയ്യുക, പൂജയ്ക്കൊക്കെ പ്രാണായാമമുണ്ട്, യോഗാസന, പിന്നെ ഈ യോഗകൾ, അതിലൊക്കെ പ്രാണായാമം എന്താണെന്ന് വ്യക്തമാക്കും. അതൊക്കെ യജ്ഞം തന്നെയാണ് എന്നർത്ഥം. പ്രാണാപാന ഗതിരുദ്ധ്വാ പ്രാണായാമപരായണാഹ. ഇതൊക്കെ എന്തിനാ പറയുന്നതെന്ന് ചോദിച്ചാൽ ഭഗവാന്റെ വാക്കുകൾ ഒരു വാക്ക് പോലും അധികമല്ല, വ്യക്തമാക്കാൻ അനവധിയുണ്ട്. അതുകൊണ്ടാണ് വ്യത്യസ്തങ്ങളായ യജ്ഞങ്ങളെപ്പറ്റി പറയുന്നത്. പിന്നെ പറയുന്നു, അപരേ നിയതാഹാരാഹ പ്രാണാൻ പ്രാണേഷു ജുഹ്വതി സർവേപ്യേതേ യജ്ഞവിദോ യജ്ഞക്ഷപിതകൽമഷാഹ. പിന്നെ എങ്ങനെയാണ് യജ്ഞം ചെയ്യുന്നത്? മറ്റു ചിലർ നിയന്ത്രിതമായ ആഹാരം കഴിക്കുന്നവർ. നമ്മളിപ്പം പിന്നെ ഏകാദശി നോൽമ്പ് ഒക്കെ ഉണ്ടല്ലേ, അതൊക്കെ ഒരു തരം യജ്ഞമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഭക്ഷണ നിയന്ത്രണത്തിൽ കൂടെ പ്രാണാൻ പ്രാണേഷു ജുഹ്വതി, പ്രാണങ്ങളെ പ്രാണങ്ങളിൽ ഹോമിക്കുന്നു. ഇവർ എല്ലാവരും തന്നെ യജ്ഞത്തെ അറിയുന്നവരാണ്. അപ്പോൾ പ്രാണായാമം ചെയ്യുന്നവരും മറ്റു തരം യജ്ഞം ചെയ്യുന്ന ദ്രവ്യയജ്ഞം, ക്രിയായജ്ഞം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അവരെല്ലാവരും ആരാണ്? പാപങ്ങളെ നശിപ്പിക്കുന്നവരാകുന്നു. ഈ വ്യത്യസ്തമായ യജ്ഞത്തിൽ കൂടെ ഭഗവാനെ പ്രാപിക്കാം. അവർക്ക് പാപം, അവരുടെ പാപം ഇല്ലാതാകുന്നു എന്ന് പറയുന്നു. പിന്നെ യജ്ഞശിഷ്ടാമൃതഭുജോ യാന്തി ബ്രഹ്മസനാതനം നായം ലോകോസ്ത്യയജ്ഞസ്യ കുതോന്യ കുരുസത്തമ. അർജുനെ വിളിച്ചിട്ട് കുരുസത്തമ എന്ന് അർജുനെ വിളിച്ച് പറയാണ് ഭഗവാൻ. യജ്ഞശിഷ്ടാമൃതഭുജോ, യജ്ഞം കഴിഞ്ഞാൽ അതിൻ്റെ അവശിഷ്ടം, നമ്മളിപ്പോൾ ശ്രാദ്ധത്തിനൊക്കെ ഉണ്ട് അല്ലേ, കഴിഞ്ഞാൽ അതിൻ്റെ ശേഷം കൊള്ളുക എന്ന് പറയും. അതുപോലെ യജ്ഞത്തിൻ്റെ അവശിഷ്ടം ഭുജിക്കുക, അമൃതം ഭുജിക്കുന്നവർ ശാശ്വതമായ ബ്രഹ്മത്തെ പ്രാപിക്കുന്നു. അപ്പോൾ ഈ യജ്ഞമൊക്കെ ചെയ്താൽ യജ്ഞത്തിൻ്റെ പര്യവസാനം എല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഇത് എന്താ പറയുക, അവശിഷ്ടം നമ്മൾ ഭക്ഷണമായിട്ട് കഴിക്കുന്നു. അപ്പോൾ പൂജയുടെ പ്രസാദം അല്ലേ, അതൊക്കെ പ്രസാദം കഴിക്കുമ്പോൾ നമ്മൾ ആരായിത്തീരുന്നു? ശാശ്വതമായ ബ്രഹ്മത്തെ അറിയുന്നവരായിത്തീരുന്നു. അങ്ങനെയുള്ളവരുണ്ടല്ലോ, അവർക്ക് ഇത് ചെയ്യാത്ത, യജ്ഞം ചെയ്യാത്തവരുണ്ടല്ലോ, അയജ്ഞസ്യ, യജ്ഞം ചെയ്യാത്തവർ, ഈ പറഞ്ഞ പല യജ്ഞത്തിനെ പറ്റിയും പറഞ്ഞു, ഇതൊന്നും ചെയ്യാത്ത ആൾക്കാരുണ്ടല്ലോ, അവർക്കെന്താണ്? ഈ ലോകം തന്നെ ഇല്ല അവർക്ക്. പിന്നെ പരലോകത്തെ എവിടെ ഗതി? യജ്ഞം ചെയ്യാത്തവർക്ക് പരലോകഗതിയില്ല. ഈ ലോകത്തിൽ പിന്നെ പരലോകത്തിൻ്റെ കാര്യം പറയണോ? അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ യജ്ഞം എല്ലാവരും ചെയ്യണം. എന്തിനാണ്? മോക്ഷം കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ ജീവിതം സഫലമാവണമെങ്കിൽ യജ്ഞം ചെയ്യണം. അപ്പോൾ പല വിധം യജ്ഞം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പറയാണ്, ഇതൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ നിത്യം ചെയ്യുന്ന ഓരോരോ പ്രവൃത്തിയും യജ്ഞമാണ്. അതിൻ്റെ ആ രീതി, ആ സ്വഭാവം ഒന്ന് മാറ്റേ വേണ്ടൂ. ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല രുചിയോടുകൂടി കഴിക്കുക എന്നുള്ള ഇത് മാത്രമല്ലാതെ ഇതൊരു യജ്ഞമാക്കി മാറ്റാം എന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറയുണ്ടായി. ഏത് പ്രവൃത്തിയും നാം ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം തന്നെ യജ്ഞമായി മാറുന്നു. അങ്ങനെ ആവുമ്പോൾ ഈ പറഞ്ഞ ഇതിനു മുമ്പ് പല പല യജ്ഞങ്ങളെ പറ്റി പറഞ്ഞു, അതൊന്നും ചെയ്യാൻ വേണ്ടി മെനക്കെടണമെന്നില്ല, ചെയ്താലും തരക്കേടില്ല. ചെയ്യാത്തവർക്കും ഈ ഭാവത്തോടുകൂടി, എന്താണ്, നിഷ്കാമ കർമ്മം എന്ന ഭാവത്തോടുകൂടി, അല്ലെങ്കിൽ ലോകോപകാരമായിട്ട് ചെയ്യുന്നു എന്നുള്ള വിചാരത്തോടു കൂടി, അല്ലെങ്കിൽ ഈശ്വരൻ പ്രസാദിക്കണമേ, ഗുരുവായൂരപ്പൻ പ്രസാദിക്കണേ എൻ്റെ ഈ പ്രവൃത്തി കൊണ്ട് എന്ന് വിചാരിച്ച് ചെയ്യുന്ന പ്രവൃത്തിയും, ഇവർക്കെല്ലാം എന്തുണ്ടാവുന്നു? പരമഗതി ഉണ്ടാവുന്നു എന്ന് പറയാണ്. എന്നിട്ട് അവസാനിപ്പിക്കുന്നു അഞ്ചാമത്തെ ശ്ലോകത്തിൽ, ഏവം ബഹുവിധാ യജ്ഞ, പലതരത്തിലുള്ള യജ്ഞത്തെ പറ്റിയിട്ട് പറഞ്ഞു. വിതതാ ബ്രഹ്മണോ മുഖേ, എവിടുന്നാണ് ഇതുണ്ടായിട്ടുള്ളത്? ബ്രഹ്മമുഖത്തിൽ നിന്ന്, വേദത്തിൽ നിന്ന് എന്നർത്ഥം. കർമ്മജാൻ വിദ്ധിതാൻ സർവാൻ ഏവം ജ്ഞാത്വാ വിമോക്ഷ്യസേ. ഇതിനെപ്പറ്റി മനസ്സിലാക്കിയാൽ ഈ കർമ്മം എന്ന് പറയുന്നത് ശരിക്ക് ഒരു ലക്ഷ്യമല്ല, മാർഗമാണ്. ലക്ഷ്യം ഭഗവത് പ്രാപ്തിയാണ്. അപ്പോൾ ഈ കർമ്മങ്ങളെല്ലാം ഈശ്വരാർപ്പണമായി ചെയ്യുമ്പോൾ നമ്മൾ പിന്നെ ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും നമുക്ക് അനുഭവിക്കേണ്ടി വരില്ല. നമ്മൾ മുക്തരാവുന്നു എന്ന് പറയാണ്. എല്ലാ കർമ്മങ്ങളും ഈശ്വരാർപ്പണമായി ചെയ്യൂ എന്ന് ഇൻഡയറക്റ്റായിട്ട് പറയുകയാണ്. ആദ്യം പറഞ്ഞു, ഇങ്ങനെ ഒരു രീതിയിൽ പറഞ്ഞു, പിന്നെ പല രീതിയും പറഞ്ഞു. ഇങ്ങനെ ആവാം, ഇങ്ങനെ ആവാം, പ്രാണായാമം ചെയ്തിട്ടാവാം, ഭക്ഷണം നിയന്ത്രിച്ചിട്ടാവാം, തപസ് അനുഷ്ഠിച്ചിട്ടാവാം, പിന്നെയോ പിന്നെ പല രീതിയിലും പറഞ്ഞിട്ട് അവസാനം പറഞ്ഞു ഇവരൊക്കെ വ്യത്യസ്തമായ മാർഗങ്ങളിൽ കൂടെ ഉള്ള യജ്ഞം ചെയ്യുന്നവരെല്ലാം പാപമോചിതരാവുന്നു. എല്ലാവരും പാപമോചിതരാവുന്നു. യജ്ഞത്തിൻ്റെ അവസാനം യജ്ഞത്തിൻ്റെ അവശിഷ്ടം ഭുജിച്ച് അവർ മോക്ഷപ്രാപ്തി അവർക്ക് സാധ്യമാകുന്നു. ഈശ്വരാർപ്പണമായിട്ട് കർമ്മം ചെയ്യൂ എന്ന് പറയാണ്. അപ്പം നമുക്ക് ഇവിടെ ഈശ്വരാർപ്പണം എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവർക്കും ഇതത്ര അങ്ങോട്ട് മനസ്സിലാവില്ല. അപ്പം വിദേശികളായിട്ട് ആൾക്കാരൊക്കെ ഭഗവത്ഗീതയെ വളരെ ഗംഭീരമായിട്ട് പിന്നെ ഗംഭീരമാണ് മനസ്സിലാക്കിയിട്ട് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പല ഭാഷകളിലേക്കും ഈ ഭഗവത്ഗീത തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ നമുക്കറിയാം. അപ്പം നമ്മൾ പറയുന്ന ഈ രീതിയിൽ ഈശ്വരാർപ്പണം എന്ന് പറയുമ്പോൾ നിഷ്കാമം എന്നുള്ളത് അവരുപയോഗിക്കുക എന്ന് പറഞ്ഞാൽ സ്വാർത്ഥലേശം ഇല്ലാതെ ഫലേച്ഛ ഇല്ലാതെ ചെയ്യുന്ന കർമ്മം യജ്ഞമാണ് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഈശ്വരാർപ്പണം എന്നുകൂടി പറയുന്നു. അപ്പം നമുക്കൊന്നുകൂടി എളുപ്പമുണ്ട്. ഭക്തിയും കൂടി കൂട്ടിയിട്ട് നമ്മൾ ഈ കർമ്മവും ഭക്തിയും ഒക്കെ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാവണമെങ്കിൽ ഭഗവാനും കൂടി അതിൽ കൂടുതൽ കൂട്ടണം. നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിലും അത് ഭഗവാൻ എൻ്റെ ഉണ്ണിക്കണ്ണന് കൊടുക്കുകയാണ് എന്നുള്ള ആ ഒരു ഭാവത്തോടു കൂടി ചെയ്യുമ്പോൾ കർമ്മം, ഏത് കർമ്മവും ഈശ്വരാർപ്പണമാകുന്നു എന്ന് നമുക്ക് പറയാം. ഈശ്വരവാദികൾക്ക് പോലും ഈ ആശയം എന്താണ് അവർ സ്വീകരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാർ പോലും വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞതിന് ശേഷം ഇതൊക്കെ ഭഗവത്ഗീതയുടെ മഹാത്മ്യം മനസ്സിലാക്കി എല്ലാവരും സർവരാലും സ്വീകരിക്കപ്പെട്ടിട്ടുള്ളതാണ് ഭഗവത്ഗീത. നമ്മൾ ഒരു രീതി കുറച്ചുകൂടി ഭക്തിയും കൂടി കലർത്തി അങ്ങ് പോവുക എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി. അത് എല്ലാവർക്കും രുചിക്കണമെന്നില്ല, എങ്കിലും മറ്റു രീതിയിലും മനസ്സിലാക്കാം. ഞാൻ ഈ രീതിയിൽ പറഞ്ഞു എന്ന് മാത്രം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. എല്ലാം ഭഗവാനായി സമർപ്പിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, വാക്ക് അല്ലെങ്കിൽ പ്രവൃത്തിയായിട്ടും ഏത് ചെയ്താലും എല്ലാം ഭഗവത് അർപ്പണമാവുന്നു. ഭഗവാൻ സന്തോഷിക്കണേ എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മളിപ്പോൾ ഈ ക്ലാസ് തന്നെ, ഭഗവത്ഗീത ക്ലാസ് തന്നെ എന്താ, ഇതിപ്പോൾ ഭഗവാനെ പ്രീതിക്കായിക്കൊണ്ട് നമ്മൾ ഗീത മനസ്സിലാക്കിയിട്ട് അതും ഒരു യജ്ഞമാണ് അല്ലേ? ഭഗവാനെ പറ്റി അറിയണം, ഭഗവാന്റെ വാക്കുകളാണ്. അപ്പം ഭഗവാനെ പറ്റി അറിയുവാൻ സാധിക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീകൃഷ്ണാർപ്പണമസ്തു.